السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. <clears throat> اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. <clears throat> നാം ഏതൊരു വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ ഇടപെട്ട് പ്രവർത്തിക്കുമ്പോഴും ആ കാര്യങ്ങൾ പൂർണ്ണമായി നമ്മളെക്കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയും, അല്ലെങ്കിൽ അതിനെ നേരിടാൻ എന്നെക്കൊണ്ടാകും എന്നുറപ്പുള്ള വിഷയങ്ങളിൽ മാത്രമേ നാം ഇടപെടാവൂ. അല്ലാത്ത വിഷയങ്ങളിൽ ഇടപെട്ട് സ്വന്തം ശരീരത്തെ അപകടത്തിലേക്ക് തള്ളിവിടുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസി ചെയ്യേണ്ടത് കാര്യമല്ല. മറിച്ച് ആ വിഷയത്തിൽ ഞാൻ ഇടപെട്ടാൽ അത് എനിക്ക് പൂർത്തീകരിക്കാൻ കഴിയും, അതിലെനിക്ക് വിജയിക്കാൻ കഴിയും, എൻ്റെ ശത്രുവിനെ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ച് മനസ്സിലാക്കി അവനെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നൊക്കെ പൂർണ്ണമായ ബോധ്യമുള്ള വിഷയങ്ങളിൽ നാം ഇടപെടുക. ചില ആളുകളോട് നാം എന്ത് തന്നെ സംസാരിച്ചാലും എന്ത് തന്നെ വിഷയങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ധരിപ്പിക്കാൻ ശ്രമിച്ചാലും അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്ത കഴിയാതിരിക്കുക മാത്രമല്ല, അത് കാരണം അവർ നമ്മുടെ ശത്രുക്കളായി മാറി നമ്മെ അപകടപ്പെടുത്താൻ, നമ്മെ ഇല്ലായ്മ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുമായി പോകുന്ന ആളുകളാണ് എങ്കിൽ അത്തരം ആളുകളോട് സംസാരിക്കാതിരിക്കുകയാണ് വേണ്ടത്. അത്തരം പ്രവർത്തനങ്ങളുമായി നാം ബന്ധപ്പെടാതിരിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും സ്വന്തം ശരീരത്തെ അപകടപ്പെടുത്താൻ പാടില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ പറയുന്നതായി ഇമാം തബറാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മഹാനവറുകൾ പറയുക, ഹജ്ജാജ് ബിൻ യൂസുഫ് അയാൾ ഒരിക്കൽ എനിക്കിഷ്ടപ്പെടാത്ത ദീനിന് നിരക്കാത്ത ചില വിഷയങ്ങൾ സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, അയാൾ അതിനെ എതിർക്കണം, അയാൾ അതിൽ നിന്ന് പിന്മാറ്റണം, അയാളുടെ ഈ പ്രവർത്തനം ദുഷിച്ച വാക്കുകൾ അത് നിർത്തലാക്കണം, അയാളോടത് സംസാരിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു പോയി. പക്ഷേ ഈ മനുഷ്യൻ വളരെ ദുഷ്ടനാണല്ലോ, എല്ലാവരെയും അകാരണമായി ആക്രമിക്കുന്നവനാണ്. അവൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പാക്കാൻ ശ്രമിക്കും. അതിനെതിരെ ആര് പറഞ്ഞാലും ആര് നിന്നാലും അവരെ എതിർക്കുക, അവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു രീതിയാണ്, ഒരു സ്വഭാവമാണല്ലോ ഈ ഹജ്ജാജ് ബിൻ യൂസുഫിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കാണ് എനിക്ക് ഓർമ്മ വന്നത്. മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ യംബഗി ലിൽ മുഅ്മിനി അൻ യദുല്ല നഫ്സഹ്. ഒരു വിശ്വാസി, ഒരു സത്യവിശ്വാസി ഒരിക്കലും സ്വന്തം ശരീരത്തെ നിന്ദ്യതയിലേക്ക്, നിസാരതയിലേക്ക് തള്ളിവിടാൻ പാടില്ല. ഇത് പറഞ്ഞപ്പോൾ ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, കൈഫ യദല്ലു നഫ്സഹ്, ഒരാൾ സ്വന്തം ശരീരത്തെ അത് അപകടത്തിലേക്ക് തള്ളിവിടൽ എങ്ങനെയാണ്? ഒരാൾ സ്വന്തം ശരീരത്തെ ഇല്ലാതാക്കൽ എങ്ങനെയാണ്? നിസ്സാരപ്പെടുത്തൽ എങ്ങനെയാണ്? നിന്ദ്യനാക്കൽ എങ്ങനെയാണ്? ഇത് പറഞ്ഞപ്പോൾ ഖാല, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തഅററു മിനൽ ബലാഇ ലിമാ ലാ യുതീഖു, കഴിയാത്ത കാര്യത്തിലേക്ക് സ്വന്തം ശരീരത്തെ എടുത്തു ചാടിച്ചിട്ട് അപകടത്തിലേക്ക് ചാടിപ്പോവുക, ഇതാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചത് ഞാൻ ഓർത്തുപോയി. അതുകൊണ്ട് തന്നെ നാം ഓരോ വിശ്വാസികളും ചിന്തിക്കേണ്ടത്, ഇതൊരു ഉദാഹരണം മാത്രം. ഇതുപോലെ നൂറ് നൂറ് വിഷയങ്ങളിൽ നാം ഇടപെടുമ്പോൾ ആ വിഷയം നമുക്ക് തീർപ്പാക്കാൻ കഴിയും, അതുകൊണ്ട് എനിക്ക് അപകടവും ഒരു പ്രയാസവും വരില്ല എന്നുറപ്പുള്ള വിഷയങ്ങളിൽ മാത്രം നാം ഇടപെടുക. നാം ഇടപെട്ട വിഷയങ്ങൾ ഭംഗിയായി നാം അത് പൂർത്തീകരിക്കാൻ വേണ്ടിയും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനനുസരിച്ച് ജീവിക്കാനും അവസാനം ആഖിബത്ത് നന്നായി മുഅ്മിനായി മരിക്കാനൊക്കെയുള്ള വലിയ സൗഭാഗ്യം നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.